അച്ഛൻ്റെ പുറകെ കത്തിയും പിടിച്ച് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് വേറെ ഒന്നിനുമല്ല, പാടത്തുനിന്ന് കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ പൊട്ടിക്കണോ?
വേണ്ട, കറിയാവും.
വീട്ടിലേക്ക് വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ അച്ഛൻ്റെ വക ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളുണ്ടാവും കേട്ടോ കയ്യിൽ പിടിപ്പിച്ചുകൊണ്ട്. ഒന്നെങ്കിൽ അത് പച്ചക്കറികളായിട്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പം ഇന്നിപ്പോൾ പാടത്തേക്ക് വന്നിട്ട് നമുക്ക് വാഴത്തട്ട എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം അത് പറിക്കാൻ വേണ്ടി വന്നതാണേ.
ഉപ്പേരി ഉണ്ടാക്കാൻ വാഴത്തട്ട. അവിടുന്ന് ആരോ നോക്കിക്കണു. അവിടെ പണിക്ക് നിൽക്കുന്നവരാ, ഹിന്ദിക്കാരാ, ഹിന്ദി പാല.
ആ.
അപ്പം നമ്മൾ തിരിച്ച് ഇനി പോകുന്നത് വേറൊരു സ്ഥലത്തേക്ക്. നടക്കാം, കൂടെ നടക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ. മകരക്കാറ്റ്, മകരായില്ലല്ലോ, വൃശ്ചികക്കാറ്റ്. ഇത് നമ്മളതാ, ഈ വാഴ നമ്മളതാണ്.
ഉം.
ഈ വാഴയോ വേറെ അവരിപ്പോൾ വെച്ചിട്ടുള്ളൂ.
അത് വേറെയാണ്.
ഇതല്ലേ ആദ്യം കഴിക്കുക.
ആ.
ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഇതായിട്ടില്ല. ഇതോ
അത് ആണ് കുറച്ചുകൊണ്ട് ഇപ്പം നിൽക്കുന്നത്.
നമ്മളതല്ലേ?
ആ.
അതെ. അപ്പൊ അതിലുണ്ട് വാഴത്തട്ട. നമുക്കിനി അത് പറിക്കാം. കണ്ടോ വാഴത്തട്ട കണ്ടോ? ദിക്കതാ. ആ വാഴേൻ്റെ ഉള്ളിലൂടെ ഓടി ഒരു വീഡിയോ ഒക്കെ എടുത്താൽ നല്ല രസമുണ്ടാവും. ഞാൻ പറിച്ചതാ.
കറിയാവും, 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 കറിയാവും.
കറ കുഴപ്പമൊന്നുമില്ല. ഞാൻ മാറി നിന്നാ പോരെ?
ഇല്ല, ഡ്രസ്സ് കേട് വരും,
കുഴപ്പമില്ല ചാ,
വരും. ഇങ്ങനെ പൊട്ടിച്ചാൽ ഇനി അതിൻ്റെ ഉള്ളിലുണ്ട്.
ഇത് മതി.
ഏയ്, രണ്ടെണ്ണം എടുക്കാം.
നിങ്ങൾ വേണമെങ്കിൽ എടുത്തോളി, പക്ഷെ ഇത്ര മതിയാവും.
ഇതുണ്ടാവില്ല.
തീരണ്ടേ അത്? കഴിച്ച് തീരണ്ടേ?
ഇത് കേടില്ല, പെട്ടെന്ന് കേടില്ല. ആയിക്കോട്ടെ, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞങ്ങൾ വീട്ടിലേക്ക് വന്നതായിരുന്നു. അപ്പോൾ വന്ന് കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ അച്ഛൻ എന്തെങ്കിലും ഇതേപോലത്തെ പാടത്തുണ്ടാക്കുന്നത് തന്നു വിടും.
ഞാൻ അവിടെ അവിടുന്ന് ഉള്ളിൽ നിന്ന് പൊട്ടിച്ചു കൊടുത്തരാം.
ഞാനും വരാം.
വേണ്ട, ചളിയിലിറങ്ങണ്ട.
ചളി ഞാൻ കുഴപ്പമില്ല, ഞാൻ ചെരുപ്പ് ഇവിടെ വെച്ചേക്കാം,
പാൻറ് ചളിയാവും.
സാരില്ല,
സാരുണ്ട്, വെള്ളമുണ്ട് ഇതിൽ.
ഞാൻ ചാടി ചാടി വരാം. ഇതൊക്കെ ഒരു രസമല്ലേ?
ചാടി വാഴൻ്റെ ഏരെല്ലാം കേട് വരും. വാഴൻ്റെ ഏര് കേട്.
വാഴേൻ്റെ ഏര് കേടുവരും, അതാണ് സങ്കടം. അല്ലാതെ ഞാൻ ചാടി വന്ന് ചളിയിൽ വീഴുന്നതല്ല സങ്കടം.
ആ, എൻ്റെ വാഴൻ്റെ ഏര് കേട് വന്നാൽ
എന്നാ ഞാൻ ചളിയിൽ ഇറങ്ങി നടക്കാം. ഡുങ്കു ഡുങ്കു. നാച്ചുറൽ സൗണ്ട് ആയിക്കോട്ടെ വെള്ളത്തിൽ നടക്കണം. എൻ്റെ കാല് കയറ്റി വെക്കട്ടെ. നിങ്ങൾ ഇത്ര സ്പീഡ് പോയില്ലേ, എനിക്ക് നടന്നിട്ട് എത്തണില്ല. ഞാൻ നടന്നിട്ട് എത്തണില്ല.
ചളിയാ ചളി.
ഇതുകൂടി മതി കേട്ടോ.
ഓ
ഇനി വേണമെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് പറിച്ചോളി, എനിക്ക് വേണ്ട. പിന്നെ ഒരാഴ്ച ഇനി ഉപ്പേരി ഇതന്നെയായിരിക്കും. കറി വെക്കാൻ പറ്റൂലല്ലോ. ഒരു കൊല താഴെ വീണ് പൊട്ടിപ്പോയി. പഴമായിട്ടില്ല.
ആയിട്ടില്ല, കായ ആയിട്ടില്ല.
അതെങ്ങനെയാ അങ്ങനെ വരുന്നത്? എന്തുകൊണ്ടാ വരുന്നത്?
അത് പെട്ടെന്നുള്ള ചാട്ടം.
വെയിറ്റ് കൂടിയിട്ടാ
പിന്നെന്തെങ്കിലും വെച്ചുകൂടിയിട്ട് പിന്നെ എന്തെങ്കിലും കൊക്കോ
ഒക്കെ വന്നിരിക്കുമ്പോഴോ?
എന്തെങ്കിലും വന്നിരുന്നാൽ ഒന്നും ഇവിടെ ഉണ്ട്. അതൊന്നുമില്ല, ഒക്കെ പോളെ
ഇത് പോ.
ഇങ്ങനെ കുറച്ച് പോളാണ്ട് പൊളിച്ചിട്ട് ചെറുതാക്കി അരിഞ്ഞ് റെഡിയാക്കുക.
എത്ര
20 രൂപ.
ടൗണിലോ? ആർക്കെങ്കിലും വാഴത്തട്ട വേണമെങ്കിൽ കമന്റ് ചെയ്യുക, നമ്മൾ തരുന്നതാണ്. എത്ര രൂപയ്ക്ക് കൊടുക്കും അച്ഛാ?
10 രൂപയ്ക്ക് കൊടുക്കോ?
20 രൂപേൻ്റെ സാധനം നമ്മൾ ഇവിടുന്ന് 10 രൂപയ്ക്ക് തരുന്നതാണ്. ഏ Zumba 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 Zumba. ഈ സമയത്തൊന്നും ആരും ഇല്ലല്ലേ അവിടെ?
കറിയാവും, കറിയാ വെള്ളം ഇട്ടണേ. ആ
ഈ padam കഴിഞ്ഞ് ഈ തോടും കടന്നാൽ നമ്മുടെ വീടെത്തി. ഇതിപ്പോൾ വെള്ളം കൂടിയോ? പക്ഷെ ഇപ്പോൾ ആ ഓരോ അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആരും തോട്ടിൽ കുളിക്കാൻ പറ്റുന്നില്ല. തോട് കാലിയാണ്. പിന്നെ അവിടെയൊക്കെ ഫോട്ടോഷൂട്ടിന് അടിപൊളി സ്ഥലമാണ്. നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറേ അടിപൊളി സ്ഥലങ്ങൾ കിട്ടും കേട്ടോ. പുളിമരം, പക്ഷെ പുളിയില്ല.
ഒക്കെ ഇതുണ്ട്.
ചക്കയോ? ആ അതാ ചക്ക, ചക്ക ചക്ക കണ്ടോ? ചക്ക ചക്ക കിട്ടു കിട്ടു. താഴേന്ന് പറിക്കാം, കൈയിട്ട് പറിക്കാം ചക്ക. ആ പച്ച ചുരിദാർ ചേച്ചി, ചേച്ചിയേ ചേച്ചിയേ ചേച്ചിയേ,
ചേച്ചി ഓടിപ്പോയി.
എന്തെങ്കിലും ഉണ്ടോ? പഴയ സാധനങ്ങളുണ്ടോ? ആ ഉമ്മറത്ത് ഇരിക്കണ ആ കസേരയോട് കൂടി തരുമോ?
ഉമ്മർന്നിരിക്കുന്ന അത്ര പഴയതായിട്ടില്ല.
ഈ പഴയ സാധനത്തിന് കസേരയോട് കൂടി.
പുത്തൻ പുതിയ സാധനത്തിനല്ല പഴയത് അറിയാൻ.
അതാ ആ തൊഴുത്തിലതാ
ഏതാ പുതിയ സാധനം?
നോയമ്പിന്
നെയ്യ് വാങ്ങൂ.
ആ ഓടിയ ആളാണെന്ന് പറ.
ഇപ്പൊ കൈ കെട്ടി.
പഴം കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കി, ഇവിടെ അങ്ങനെ
വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം ആരെയോ വീട്ടിലുണ്ടാക്കിയ.
അമ്മമ്മ ഉണ്ടാക്കി.
ഇന്ന് ഞാൻ അൻഷുവിനെയും ആമീനെയൊന്നും കൊണ്ടുവരാതെ കേട്ടോ ഇങ്ങോട്ട് വന്നത്, വീട്ടിലേക്ക് വന്നത്. രാവിലെ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് വീട്ടിലും കയറിയിട്ടാണ് പോകുന്നത്.
ചേച്ചി ചായ മതിയല്ലോ കേട്ടോ.
ഇതെന്താ കളിക്കണേ?
ആ മധുരമില്ലാത്തപ്പോ കലക്കുണ്ട് നോക്ക്.
സ്പെഷ്യൽ അവിടെ കുറച്ച് പാലും ഏലക്കായൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ആ അല്ലല്ല, ഏട്ടനെ സ്പെഷ്യലാ. എനിക്ക് വേറെന്താ കലക്കുണ്ട്. കണ്ട കണ്ട കണ്ട.
എങ്ങട്ടാ? സ്വാമി ശരണം.
സ്വാമി ശരണം, അയ്യപ്പ ശരണം,
ഓഫാ ഓഫാ ഓഫാണ്. പറ പറ, രഹസ്യ സീക്രട്ടാ, വേറെ ആരും അറിയില്ല. ഈ നാല് പേരല്ലാതെ വേറെ ആരും അറിയില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് മാമനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു.
ഷർട്ട് ഇടാത്ത മനുഷ്യനാണെങ്കിലും എൻ്റെ ഏട്ടൻ സ്വാമിയല്ലേ? സ്വാമി ശരണം സ്വാമിയെ.
ശരണമയ്യപ്പ.
സ്വന്തം വീട്ടിലേക്ക് വന്നു പോകുന്ന സമയത്ത് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലൊരു നീറ്റലാണ്. അത് എന്താന്ന് പറയാനറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം കേട്ടോ.
ടാറ്റ.